ഹായ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ആമ്പൽക്കുളം. ആദ്യം അത് ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് അതിന്റെ രൂപമൊക്കെ മാറ്റി. കണ്ടില്ലേ, അവിടേക്ക് ഞങ്ങൾ ചെറിയൊരു വഴിയൊക്കെ ഉണ്ടാക്കി ഒരു വേറെ ഷേപ്പിലേക്ക് ഒരു സൈഡിലേക്കാക്കി മാറ്റി. കണ്ടോ, സൂര്യൻ ഭയങ്കരയാണ് ഇരിക്കുന്നത്.
അമ്പലം കാണാൻ പോവാ.
ഇതിങ്ങനെ രാവിലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോഴേ ഭയങ്കര രസമാണ്. ഒരുപാട് പൂവുണ്ടാവില്ലേ, നല്ല വലിപ്പമുള്ള, സാധാരണ ഞാൻ കാണുന്നതിനെക്കാട്ടി നല്ല വലിപ്പമുള്ള പൂവാണ്. കണ്ടോ, ആ ആമ്പൽക്കുളമാണ് ഇപ്പം വേനലായപ്പം ഇങ്ങനെയായത്. ഇപ്പം ഇതിനകത്ത് വെള്ളമൊന്നുമില്ല, ആമ്പലൊക്കെ വാടിപ്പോയി. ഇപ്പം ഞങ്ങളെ പരിപാടി എന്താ വെച്ചാൽ ഇതിന്റെ ആഴം കൂട്ടുകയാണ്. ഇനിയിപ്പം മഴ പെയ്യല്ലോ, മഴ പെയ്യുമ്പം അത് വീണ്ടും ആമ്പലുണ്ടാകും. അപ്പോൾ അതിലേക്ക് വേണ്ടി അടുത്ത കൊല്ലത്തേക്ക് സെറ്റപ്പ് ആക്കുകയാണ്. കണ്ടോ, എന്റെ രണ്ട് പിള്ളേർ കഷ്ടപ്പെടുന്ന കണ്ടോ, അവർ ഇപ്പോൾ വെക്കേഷൻ അവർക്ക് ഇതാണ് പരിപാടി. അപ്പോൾ അത് കൊത്തി ആഴം കൂട്ടി കണ്ടോ, വെള്ളമൊക്കെ കണ്ടു. ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ പിന്നെ കാണിച്ചു തരണ്ട് കേട്ടോ. ബൈ.